വന്ദേ ഭാരതി കയറ്റി വിടുന്നത് അതേ നടക്കുള്ളൂ ഇനി കേട്ടാ.
മാർക്കറാ മാർക്കറാ.
കണ്ട് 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 കണ്ട്.
മാർക്കടി മാർക്കടി. ടയറടിച്ച് പിടിക്ക്, ടയറടിച്ചങ്ങ് പൊട്ടിക്കടാ. ടയറടിച്ചാ കൊള്ളുന്നുണ്ടോ? ടയറടിച്ച് പൊട്ടിച്ചാ? വാ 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 വാ. കുഴപ്പമില്ല, വരി വരി വരി. ഒന്ന് പറ്റി, ഒന്ന് ഒന്ന് പറ്റി, ഒന്ന് പറ്റി. അവിടെ കുറെ റിഡ്ജസ് ഉണ്ട്, അവിടെ ഫൈറ്റ് ഉണ്ട്, അവിടെ ഫൈറ്റ് ഉണ്ട്. ഒറ്റയ്ക്ക് പോലെടാ, ഒറ്റയ്ക്ക് പോലെ. വണ്ടി മറിയാൻ ചാൻസ് ഉണ്ട്, മറിയാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ വണ്ടി മറിയുന്നല്ലോ.
ഓൾറെഡി നമ്മളൊരു ഏജൻസിന്ന് ഒരു മെയ്ഡിനെ ഇതാക്കിയായിരുന്നു. നോക്കി നോക്കട്ടെ.
ഓക്കെ.
ചന്ദ്രനൊന്നും മിണ്ടുന്നില്ല. ഇതാ മിണ്ടുന്നില്ല.
എവിടെയാ? മാർക്കറ്റ് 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 മാർക്കറ്റ്, അത് മാർക്കറ്റ്.
അല്ലെങ്കിൽ എല്ലാരും കൂടി പറയാം.
അത് തലം തലം മാർക്കറ്റാ മാർക്കറ്റാ, കണ്ടുവിടും നിന്റെ മാർക്ക് കണ്ടുകൂടാ. എനിക്ക് കണ്ടുകൂടാ. എടാ മാർക്കുള്ളവർ പോ പോ പോ, മാർക്കുള്ളവർ പോ. എനിക്ക് കണ്ടുകൂടാ. വിട്ടു, വിട്ടു, വിട്ടു. അടിച്ചോ, ആ റിഡ്ജസ് എടുത്ത് അടിച്ചോ, റിഡ്ജ് എടുത്ത് അടിച്ചോ, റിഡ്ജ് എടുത്ത് അടിച്ചോ. ഇറങ്ങി എല്ലാരും ഓൺ ഫുട്ട് ഇറങ്ങിക്കോടാ. അത് വൺ വേ ഉണ്ടടാ, വൺ വേ ഉണ്ടടാ. ഞങ്ങൾ അവിടെ നിന്ന് അടിച്ചോ.
ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് റിഡ്ജ് ഉണ്ടോ? ഞങ്ങൾ ഈ നിൽക്കുന്ന റിഡ്ജാ.
ദേ ബാക്കിന് വരുന്നുണ്ടേ. ഇവനടി ഇവനടി ഇവനടി.
അവ അടിച്ചത് ഇതാക്കി കൊടുത്തോണ്ടോ?
അവര് ഓടുവാണോ? അവര് ഓടുവാണോ? ആ പറ പറ. എന്താ നമ്മുടെ കത്തി? ആ
ഒരാള് കത്തി ഡീമൻ.
എടാ ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്.
ഇമ്മാതിരി ആളെ.
എടാ ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്. ദേ ദേ, ഈ ഏരിയ കണ്ടാ നമുക്ക് ആ റിഡ്ജ് എടുക്കാം. ആ അവര് നിൽക്കുന്ന സ്ഥലം കണ്ടാ, ആ ഏരിയ നിൽക്കണം.
ഞങ്ങളിവിടെ നല്ല പ്രഷർ കൊടുക്കുന്നുണ്ട്.
കൊടു കൊടു കൊടു. അതാ പുഷി പുഷി, അതാ പറഞ്ഞത് നമുക്ക് ഒരു നല്ല സ്ഥലം വേണം. അതാ ഞാൻ പറഞ്ഞു, ഇവിടെ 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 പുഷി, ഇവിടെ പുഷി, ഇവിടെ ഇവിടെ ഉള്ളവനെ അങ്ങ് അടിച്ചോ. ദേ ഇവിടെ അടിക്കോ അടിക്കോ അടിക്കോ, അടിച്ചോ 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 അടിച്ചോ. ഞങ്ങളിവിടെ ഓൺ ഫുട്ട് കുത്തി, ഞങ്ങൾ ഓൺ ഫുട്ട് കുത്തി. ബാബാ ഇവിടെ ഓൺ ഫുട്ട്, ഓൺ ഫുട്ട് ഇറങ്ങി ഇറങ്ങി. ഈ മല കുത്തിയടി, ഈ മല കുത്തിയടി, മല മല മല. ബാബാ എല്ലാരും ഇറങ്ങിയടി, എല്ലാരും ഇറങ്ങി അടിയടാ, എല്ലാരും ഇറങ്ങിയടി.
പറന്നൊക്കെ വരുന്ന ഒരുത്തന്നെ അതാരത്?
ആരാ ഇത്? എവിടുന്നാ?
വള്ളത്തിൽ വണ്ടി കയറി വന്നെന്ന് തോന്നുന്നു.
അടിയടാ അടിയടാ, നൈസറാ.
അടി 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 അടി, അടിച്ചടി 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 അടിച്ചടി. ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടിച്ചെറാ, ഡബ്ല്യു അടിച്ചടി ഡബ്ല്യു അടിച്ചടി ഡബ്ല്യു അടിച്ചിട്ട് ഡബ്ല്യു അടിച്ചിട്ട്.
ലെഫ്റ്റിലോട്ട് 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 കയറി, ലെഫ്റ്റിലോട്ട് കയറി.
അടിയവനെ അടിയവനെ അടി.
ലെഫ്റ്റിലോട്ട് കയറി, ലെഫ്റ്റിലോട്ട് കോൾ കേക്ക്, കോൾ കേക്ക്. ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് കറങ്ങി വാ, ലെഫ്റ്റിലോട്ട് കറങ്ങി വാ. നീ മാർക്ക് നോക്കി വാ, നോക്കി വാ. മൈൻഡ് തന്നെ, മൈൻഡ് ലെഫ്റ്റ്. എടാ ഡബിൾ കോള് പറയല്ലേ, ഡബിൾ കോള് പറയല്ലേ. അത് ലെഫ്റ്റ് കുത്തടാ, ഞാൻ പറഞ്ഞേക്ക്. ഇങ്ങോട്ട് കുത്ത്, ഇങ്ങോട്ട് കുത്ത്, ബാ ബാ ബാ, ഇങ്ങോട്ട്. എടാ ഫ്രണ്ടിലോട്ട് ഞാൻ വരുന്നിടത്തോട്ട് വാ.
അതങ്ങ് ചെയ്താ
ദേ ഇവനെ കുത്തിയടി, ഇവൻ ഈ മല, ഈ മല സെക്കൻ പോകുന്നിടത്ത്, സെക്കൻ പോകുന്നിടത്ത് വാ.
കഴിഞ്ഞ് വാ അടി.
ബാബ ഇവിടെ ഉള്ളവരടി, ഇവനെ ഉള്ളവരടി, ഇവനെ ഉള്ളവരടി. ഈ ബുഷി കാണേ.
അതേപോലെ ഒരു വെയിറ്റ് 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 എല്ലാവരും.
വെയിറ്റ് വെയിറ്റ്, ഒന്ന് വെയിറ്റ്. ഈ ബുഷിൽ ഒരുത്തൻ കാണും. നോക്ക് നോക്ക് നോക്ക്. വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് കോള് വെയിറ്റ്, ഒന്ന് വെയിറ്റ് ഇടാ.
1 2 3 4 5 6 7 8. ആ 1 2 3 4 5 6 7 8 9 10 11 12 13 14.
ബുഷിലാണോ നോക്കിയോ? തിരിച്ച് വണ്ടി കയറി, തിരിച്ച് വണ്ടി കയറി, തിരിച്ച് വണ്ടി കയറി.
അവര് കത്തിപ്പോയതാ, കത്തിപ്പോയതാ.
അത് കുഴപ്പമില്ല, തിരിച്ച് വണ്ടി കയറി.
കുറച്ച് നോക്കി ഈ സമയത്ത്
ദേ, അതെ ഈ റിഡ്ജ് എടുത്തിട്ട് തന്നെ അവനെ അങ്ങ് അടിച്ചു വിട്. റിഡ്ജ് എടുത്ത് അടിച്ചു വിട്. നിങ്ങൾ കുത്തുവാണ് ഓൺ ഫുട്ട് പറ.
നല്ല കോളടാ അവിടെ, കോള് ഡൈവേർട്ട് ആയിട്ട്
അതന്നെ, തന്നെ, ഇവിടെ, ഇവിടെ, മാർക്ക് നോക്ക്, മാർക്ക് നോക്ക്.
അടി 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 അടി.
SR വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ? SR വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ? ആ കുത്താണ്.
അടിയടാ അവനെ, കുത്തിയടി കുത്തിയടി.
കുത്തി.
അടിയടാ അടിയടാ, അടിച്ചു കയറ്റി, അടിച്ചു കയറ്റി, അടിച്ചു കയറ്റി, അടിച്ചു കയറ്റി. അടിച്ചങ്ങ് കൊല്ലടാ, അടിച്ചങ്ങ് കൊല്ല്. ഞാൻ പറഞ്ഞില്ലേ ഇത് വേറെ ലോബിയാന്ന്. അടിച്ചു കൊടു, പൊടിച്ചു വിടറാ, മനസ്സിലായോ?
ലാസ്റ്റ് അവനെ അവിടെ ഓടിച്ചിട്ട് ഇടിച്ചല്ലോ.
വേറെ ലോബിയാ.
നിന്റെയൊക്കെ ഇന്നത്തെ ലൈവ് ഇടുന്നതിന് മുമ്പത്തെ നിന്റെയൊക്കെ കോൺഫിഡൻസ്, നിന്റെയൊക്കെ കോൺഫിഡൻസ്, നിന്റെയൊക്കെ കോൺഫിഡൻസ്.
അവന്മാർ എവിടെ കുത്തുമെന്ന് നമ്മൾ തീരുമാനിക്കും. എടാ എന്നെ കൂടെ, എന്നെ കൂടെ, എന്നെ കൂടെ.
ഇടിയടാ അവനെ, ഇടിയടാ അവനെ, അവനെ ഓടിച്ചിട്ട് ഇടിക്കണം.
കൊല്ല്, ഇടിച്ചു കൊല്ല്.
ആഹാ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നെ, ഇടിക്കില്ലേ, ഇടിക്കില്ല, എന്റെ കുഞ്ഞിനെ ഇടിക്കില്ലടാ.
ഇടിയടാ അവനെ. അശ്ശോ.
അയ്യോ അയ്യോ, ഇത്തിരി ജ്യൂസ് കുടിച്ചാലോ നമുക്ക്? ഇത്തിരി ജ്യൂസ്.
അയ്യോ
അയ്യോ, വണ്ടി കയറാൻ പോലും സമ്മതിച്ചില്ല. പാവ അടിച്ച്.
അയ്യോ, അടിക്കലടാ മക്കളെ, എന്റെ പാവങ്ങളെ. അയ്യോ
അയ്യോ, ഇത് നിങ്ങൾക്കാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവന്മാരുടെയൊക്കെ കഴപ്പ് ചില്ലറ അല്ലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. ഇവന്മാരുടെ കഴ കുറച്ച് ദിവസമായിട്ട് ഇത് ചെറുതൊന്നും അല്ലായിരുന്നേ. 15 പേര് അലൈവാണ്, ഒരാൾ ഒരു വീണിട്ടില്ലേ നമ്മുടെ. അവന്റെയൊക്കെ ലോബി ഇത് പറയാണ്. അവന്റെയൊക്കെ ഇന്നത്തെ ഇത് കാണണമായിരുന്നു കോൺഫിഡൻസ് ഇല്ല. ഇത് തുടങ്ങുന്നതിന് മുമ്പ്, വാർ തുടങ്ങുന്നതിന് മുമ്പ് അവന്റെയൊക്കെ സമയത്തിന് നമ്മൾ നോക്കിയിരിക്കണം. ഇരി അവിടെ ഇരുന്ന് നീ കുറച്ചേരം ഇരുന്ന് കര. ഇവന്മാര് കുറച്ച് ദിവസമായി അന്ന് തൊട്ട് ഞാനിത് റീബിൽഡ് ചെയ്തതിന് ശേഷം മനസ്സിൽ ആദ്യം വിചാരിച്ചിരുന്ന സാധനമാണ് ഇവന്മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്.
എടാ അറിയാലോ അല്ലേ? അറിയില്ല, അറിയില്ല.
ഒരു ഒരുത്തന് പോലും എടുക്കാൻ പറ്റില്ല, ഒരുത്തന് പോലും എടുക്കാൻ പറ്റില്ല.
ടിൻസ്
ഓലസ് വരദ്ര കളി.
ഓലസ്.
സ്നൈപ്പ് എവിടെടാ കിണ്ടി?
എടാ ആരൊക്കെ വണ്ടി ഓടിക്കുന്നേ?
സ്നൈപ്പ് ഇറങ്ങി കയറാൻ പോയി, ഇപ്പൊ വരും.
ഏതുണ്ടല്ലോ സ്പേസ് ഉള്ള?
എടാ ലൈനപ്പിൽ ഇല്ലാത്തവരൊന്ന് എക്സിറ്റ് അടിക്കൂടാ. റേഡിയോ.
സ്പേസ് ഉണ്ടല്ലേ? ഹലോ.
ഇത് ഫുള്ളാന്ന് അറിയത്തില്ല. ഫുള്ളാന്ന് ആ ഇല്ല ഇല്ല, ഇതിനകത്ത് ആ പറ പറ, ഇതിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു.
കേറി കേറി ചന്ദ്ര.
പറ പറ പറ. Yes yes yes. Coach ഇല്ലല്ലോ.
ഞാനും സ്റ്റീവേ.
ഓക്കെ ഓക്കെ. എടാ ഓടിക്കുന്നതിന് ഞെക്കി പിടിക്കാവോ റേഡിയോ? ഈസി. എടാ ഒന്ന് റേഡിയോ ഞെക്കി പിടിടാ, മറ്റേ വണ്ടി ഓടിക്കുന്നതിന്.
സ്നൈപ്പിന്റെ വണ്ടി.
One more one more.
Hello കേക്കാവോ?
കേക്കാം കേക്കാം. വെள்ள പോയാ നീனு?
ഞാൻ ഒരു ചെറിയൊരു കോൾ വിളിക്കുക. ഞാനൊരു കാര്യം ഒരാളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞായിരുന്നു ഈ വാറിന് മുമ്പ്, അതൊന്ന് വിളിച്ചു പറയാൻ പോയി. Let's working go.
ഫോക്സിന്റെ അടിയടാ. ഇത് TJ better അല്ലേ? TJ better.
Admin B O, admin B O കണ്ടില്ലല്ലോ നമ്മള്. അഡ്മിൻ ബി ഒ
ടാബ്ലുണ്ട്.
ഹലോ
ഹലോ.
ഉണ്ട്.
இவனுங்க என்ன ஏம் பண்ணானுங்கடா ஈகிள். ஈகிள்.
ആ പറ കോച്ച്, പറ പറ പറ.
இவங்க என்ன ஏம் பண்ணானுங்க.
വേറെങ്ങനെ ഉണ്ടായിരുന്നു?
கன் பாயிண்ட் வச்சாங்க என் மேல.
വിഷയം അടിയടാ, ഒരു രക്ഷയില്ല. ഈ വാറ അഡ്മിൻ ബി ഒ
ഫ്ലോലെസ് അടിച്ചു തന്നിട്ടുണ്ട്.
പിന്നെ അല്ല, അത്രേ ഉള്ളു.
സാറുടെ ഒരു വണ്ടി,
ഈ വണ്ടി വെള്ളത്തിൽ പോയായിരുന്നല്ലേ?
ഇടിച്ചു കളഞ്ഞ
സാർ. രണ്ടാമത്തെ വണ്ടി വെള്ളത്തിൽ കളയോ? ഇല്ല, കളഞ്ഞിട്ടില്ല.
ഓ
ഒരു വണ്ടി, ടിവിയുടെ ഒരു വണ്ടി.
ആ വണ്ടി അവിടുന്ന് രക്ഷപ്പെട്ടു കേട്ടോ. ഇവിടെ ജുഗ്രു.
ജുഗുറു അവിടെ കയറി വന്ന് അടിക്കുവായിരുന്നു.
ഇതാരാ വന്നേ? Well played, well played, well played.
അണ്ണാ ഞങ്ങളുടെ ദ്വന്ദ്വയുദ്ധം കണ്ടായിരുന്നോ?
Admin B O, admin B O.
എന്റെ മൂന്നാമത്തെ പിക്കായിരുന്നു. നമ്മള് രണ്ട് ഡിങ് കൊടുത്തിട്ട് നിർത്തിയതാ ഇടിച്ചുള്ളൂന്ന് പറഞ്ഞിട്ട്.
ആണല്ലേ? വാ, നമുക്ക് ബി ഒ ഉണ്ടോ? ബി ഉണ്ടോ? നമുക്ക് മറ്റേ നിങ്ങളുടെ
ആദ്യത്തെ നോക്ക്, ആദ്യത്തെ നോക്ക്.
ഇതാ ഇതാ ഇവിടെ തൊട്ടാ, ഇവിടെ തൊട്ടാ.
വണ്ടി വീഴും.
ആ, കണ്ട്, കണ്ട്,
വണ്ടി വീഴും, വണ്ടി വീഴും.
ആ, ഇത് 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 നോക്കിയോ?
കണ്ട് കണ്ട് നോ, നോ. വാ, ഇവിടെ തൊട്ടാണ്, ഇവിടെ തൊട്ടാണ്. 4 അവർ TDM waste എന്ന് സത്യം. ഞാൻ പറഞ്ഞു, ഈ TDM വേറെ സാധനമാണ്, അത് വെറുതെയാ. ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നും ഇരിക്കണ്ട ഇതിനകത്ത് രണ്ട് പിക്ക് എടുക്കാൻ, സത്യം പറഞ്ഞ.
കിണ്ടി ഞങ്ങളെ നോക്കി
അല്ല അണ്ണ ഭയങ്കര
അത് വിഷയം ഫിറ്റായിരുന്നു ടൈപ്പേ, കിടിലം ഫിറ്റായിരുന്നു കേട്ടോ. അതിലെ അവന്മാര് പുക നോക്ക്.
വെള്ളം വെള്ളം സാർ, ഒരു വണ്ടി ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞു.
മാഡി ശംഭുക്കാട്ടത്തിന് എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു.
രണ്ടാമത്തെ വണ്ടി വെള്ളത്തിൽ കളയോ ഇല്ല, കളഞ്ഞിട്ടില്ല.
ഞാൻ പൊസക്കിയായിരുന്നു അവനെ ആരും എടുത്തളിയാ.
TVA ഒരു വണ്ടി ജസ്റ്റ് മിസ്സിന് വെള്ളത്തിൽ പോയി.
ഇല്ല, പോയില്ല.
പോയില്ല, വെള്ളത്തിൽ
പോയില്ല, വെള്ളത്തിൽ ഇല്ല. ഞങ്ങളത് നീന്തി.
ഈ സമയത്ത് കണ്ടാ ജുഗുരു നിന്റെ മണ്ടകളും എന്നെ അടിക്കുന്നത്.
ആ, അറിയത്തില്ല, ഞാനൊക്കെ ഞാൻ വെയിറ്റ് ചെയ്യും.
അവന്മാര് എന്നെ അടിക്കുന്നത്.
ഞാൻ അടിക്കുന്ന കളി ഇത് നോക്കളി, അവന്റെ HP കളിയാ നോക്കി.
ഞാൻ പിന്നെ മുന്നാണ് വെടിവെക്കണേ.
പക്കി തീരുന്നു, പക്കി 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 പക്കി.
Mess boy Goku first pick, Ash brutal രണ്ടാമത്തെ പിക്ക്,
പക്കി പക്കി ഒരു പിക്ക്.
കിണ്ടി മൂന്നാമത്തെ പിക്ക്.
നോക്കുന്ന സൈക്കോ എനിക്കിവിടെ ചെയ്യാൻ.
ചന്ദ്രൻ വെള്ളത്തിൽ ചാടി സൂയിസൈഡ് ചെയ്യാൻ നോക്കുന്ന അതിന്റെ ഇടയ്ക്ക് കൂടെ നോക്ക്.
ടീം പറഞ്ഞേ.
ഓ, ജുഗ്രു. എന്താടാ?
മറ്റേ ടോറസേ, മറ്റേ കേജ്
ഞാൻ കടിച്ചത് എന്റെ ടീമിന്റെ ഡിസൈൻ നിന്നടിക്കുന്നേ. എന്റെ ടീമിന്റെ.
അവനെ എവിടെ നിർത്തിയോ അവിടെ നിന്നടിക്കാവൻ.
ജുഗ്രു അവിടെ ജുഗ്രു അവിടെ എസ്കോബാറിനെ അടിച്ച്.
മാത്രം വരും.
സാറേ, ഡെവിൻ റോസ്കോ വെള്ളത്തിൽ തീർന്നു, വെള്ളം കുടി ചത്തും തോന്നുന്നു.
ലിവിയാത്തൻ കേട്ടാ.
തള്ളെ അടി വരുന്നേ ഓടിക്കോന്നൊക്കെ.
ചോക്കടിച്ച് മരിച്ചത്, വെള്ളം കുടിച്ച് മരിച്ചതാണ് കേട്ടോ അടുത്തത്.
ഇവർക്ക് സർപ്രൈസ് കൊടുക്കും ഞങ്ങള് പുറകിന്ന്.
എടാ, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളുടെ ഒരു കാര്യം പറയാം. ഈ ഇവിടുത്തെ പുഷ് കഴിഞ്ഞിട്ട് നീലൻ ഒരു കോള് പറയുന്നുണ്ട് നിങ്ങളുടെ ഈ റൈറ്റ് ഇത് പുഷ് ചെയ്യാൻ. അപ്പൊ ആരും ബാക്കിലോട്ടൊരു
ഒരു കാര്യം പറഞ്ഞിട്ടെ, ഞങ്ങക്ക് പിങ് കണ്ടുകൂടായിരുന്നു.
ആ, മനസ്സിലായി. ഞാൻ പറയുന്നത് വെച്ചാ, അത് നിങ്ങൾ റിക്കവർ ചെയ്ത് നന്നായിട്ട്, ബട്ട് സ്റ്റിൽ അത് വേണ്ട. ഇവരുടെ രണ്ടുപേരുടെ ഉള്ള ഹരിക്കത് ക്ലിയർ ആയിട്ട് അറിയാം. അപ്പൊ അതങ്ങ് എക്സിക്യൂട്ട് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് കളിച്ചു. അത് ഞാൻ പറയണമെന്നുണ്ടായിരുന്നു, ഞങ്ങൾ വെളിയിൽ നിന്ന് കണ്ടോണ്ട് പറഞ്ഞ. നിങ്ങൾ നോക്കി നോക്കാം. സെക്കൻഡ് അവിടെ അബുവിനെ എടുത്തു, ഡെസ്ട്രോ അവിടെ അൾട്രാനോബിനെ എടുത്തു.
കഴിഞ്ഞ ആറ്.
പക്ഷെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞെങ്കിൽ ഊമ്പി തന്നെ നമുക്ക് രണ്ട് സൈഡ് അടി കിട്ടിയാണ്.
അതെ, ഇവിടുന്ന് രണ്ട് സൈഡിൽ നിന്ന് അടി കിട്ടിയേനെ. ഇവിടെ 1 2 3 4 പേരും അവിടെ രണ്ടുപേരും ഉണ്ടായിരുന്നേ.
ഇവിടുന്ന്
കണ്ടാ ഒരു വണ്ടി ഇവിടെ വന്ന് സ്നൈപ്പിനെ അമ്മാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ ബൈഫുട്ട് വരുമോ അപ്പോഴും? കണ്ട ഭയങ്കര ഓപ്പണാ.
അല്ലല്ല, ഞാൻ ബൈഫുട്ട് വന്നല്ല അണ്ണാ, നമ്മുടെ അവിടെ ആൾക്കാർ കയറി പോകാൻ വേണ്ടിയിട്ടാ. ഇവിടെ ഇന്ന് വണ്ടി അടിച്ച് കവർ കൊടുത്തതാണ്. ഇവര് നമുക്ക് ക്യാഷ്
ഈ പുഷാണ് ഇവിടെ ഇവിടെ ഒരുത്തൻ എവിടെ പോയെന്നാ ഞാൻ
ഈ പിങ് കണ്ടുകൂടാ സത്യം പറഞ്ഞ. ഈ പിങ്
അല്ല, അവനാണ് അണ്ണാ ഞങ്ങളെ എടുത്തോട്ട് വന്നേ, റോഡിലോട്ട് വന്ന.
നോക്ക്, എല്ലാരും എത്തി അവിടെ കണ്ടാ, എല്ലാരും എത്തി.
ഞാൻ
സെക്കൻഡ് അടുത്ത വിക്കെടുത്ത്, മംഗലശ്ശേരി കുറുപ്പ് അടുത്ത വിക്കെടുത്ത്.
ആ, ഇവനാണ് ഒറ്റയ്ക്ക് ഇരിക്കുന്നെ. ഇവരെ ഞങ്ങളുണ്ട് കുത്തും പോയിട്ട്.
ഇവരത്ര
അല്ല, അസീമിനെ കുത്തുന്ന നമ്മള് പോയി.
അസീനാണ് കുത്തുന്നേ.
അസീമിനെ കുത്തും. ആ നമ്മള് നടുക്ക് കുത്തുന്ന അവനെ.
Well deserved, well deserved.
ഇടിച്ചു കൊല്ലുന്ന ആരാളെയാ? ഇടിച്ചു കൊല്ലുന്ന ആരാളെയാ?
ആരാണ് വെൽ ഡിസേർവ്ഡ് എന്ന് പറഞ്ഞേ?
അസീമിന്റെ.
അസീം
ഫ്ലോലെസ് അല്ല.
നാളെ വെട്ട് കേട്ടാ പയ്യൻ വെട്ടുവേ അണ്ണാ, വെട്ടുവേ.
ടിവിയിൽ വന്നിട്ട് പയ്യനാണ്.
നാളെ നോക്കിയിരിക്കുകയാണ്.
ഈ വണ്ടി ഇറങ്ങിയില്ലേ?
അടി എന്നെ കളിക്കുന്നത് ഓടുന്നടിയാ.
ജുഗ്രു എടുത്ത്. TV എത്ര ഡൗൺ ഉണ്ട്? TV ആരും ഡൗൺ ഇല്ല ബ്രോ.
ആ, ഫ്ലോലെസ് ബ്രോ, ഫ്ലോലെസ്.
എന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഞാൻ ഇന്ന് കത്തിയിട്ട് ലോഡ് സ്ക്രീൻ ആയപ്പോഴത്തേക്കും വാറ് കഴിഞ്ഞ്.
ഇപ്പൊ നോക്കി അവിടെ നാല് പേര് പൂട്ടിക്കൊണ്ട് വണ്ടി
ലോഡ് സ്ക്രീൻ ടൈം കൊണ്ട് വാറ് കഴിഞ്ഞ്.
നമ്മള് 14
ഇങ്ങനെയൊക്കെ കുത്തും. എന്നിട്ട്
ഇല്ലില്ല, അവന്മാരെല്ലാം ഫോക്കസ് ഇല്ലില്ല, നമ്മൾ എന്തൊരു കവർ ഉണ്ടായിരുന്നു അറിയോ?
എടാ, നമ്മള്
ഇപ്പൊ ലോങ്ങിന് നമുക്ക് കവർ കൊടുക്കും.
ഞാൻ
അതെ, ലോങ്ങിന് അടിക്കും. ഇപ്പൊ ഞാൻ സ്നൈപ്പ്.
ഇവനെ അടി, ഇവനെ അടിക്കാൻ.
ആശ അതാരാ വേറെ ഒരു പിക്ക് എടുത്തായിരുന്നല്ലോ, അതാരാ?
കുമ്മി, അത് കുമ്മി.
അണ്ണാ ഞാനത് എവിടുന്ന് അടിക്കുന്നതെന്ന് വേണ്ട, ഏതോ കാട്ടീന്ന്.
അതന്നെ.
ദോ ദോ ദോ.
ആ ഡെസ്ട്രോ ഒരു പിക്ക് എടുത്തില്ല. ഡെസ്ട്രോ കരടി സാബിനെ എടുത്തു.
കരടി സബുവിനെ ഇവനെ എടുത്ത എവിടെയാണ് നിൽക്കുന്ന ആ കരടി സബുവിനെ അവനെടുത്ത.
സ്നൈപ്പ് ഒരു പിക്ക് എടുത്തു.
ദേ അണ്ണാ, അതെ അതെ, എന്റെ അടുത്തത് അടുത്തത് പോകും.
ആഷ് ബ്രൂട്ടൽ അടുത്ത പിക്ക് എടുത്ത്.
അതെനിക്കാ കിട്ടിയത്, അതെനിക്കാ കിട്ടിയത്.
അതെ, അതെ, അവനെ ആരോ അടിച്ചു.
ഇടി കൊണ്ടവൻ ആരാണ്?
ഇടികൊണ്ടവനാരാ? എനിക്ക് അവനെ കാണേണ്ടത്.
നിങ്ങൾ കാണേണ്ടത്.
കിണ്ടി ഗോപു അപ്പുറത്തെ പഞ്ചായത്തിൽ ഓടി വരുന്നു. നോക്ക് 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 നോക്ക്.
ഞങ്ങൾ ഓഫ് കുത്തിയാ.
ഞങ്ങൾ ഒരുത്തരെ ഓടിച്ചിട്ടപ്പുറത്ത്.
ഞങ്ങൾ ഓഫ് കുത്തി അടിച്ചോണ്ടിരിക്കുകയാണ്.
ഞങ്ങള് ഒറ്റയ്ക്ക് പോയി തല്ലുമായിരുന്നു.
ലാസ്റ്റ് ആരാ? ലാസ്റ്റ് ആരാ?
ഫ്ലോലെസ്.
ഒഡീസി ഒഡീസി ഒഡീസി.
ലാസ്റ്റ് ഒരാളെ ഇടിച്ചു കൊല്ലും.
എനിക്ക് GR പഠിക്കാൻ ഒരു സപ്പോർട്ട് തരണേ.
ആ അതെ.
ഇതുണ്ട് അവന് രണ്ട് റൈറ്റ് സൈഡിൽ.
ഒഡീസ.
അവൻ എന്ത് ചെയ്യാ? അവൻ എന്ത് ചെയ്യാ?
ദേ, ദേ, ദേ,
ദോ, ദോ, റൈറ്റ് സൈഡ്.
അവൻ റൈറ്റിലാണ്.
GR പഠിക്കാൻ എനിക്ക് സപ്പോർട്ട് തരുമോ?
ഡെസ്ട്രോ വെള്ളത്തിൽ കൂടെ ദേ ഓമൽക്കൺ പണി.
സാറേ എന്നെ പറ്റുവാണെ നീന്തി തോൽപ്പിക്കാൻ. ഇതൊന്നും അറിഞ്ഞില്ലല്ലേ നമ്മള്.
ഒന്നും അറിഞ്ഞില്ല കേട്ടോ.
അവിടെ വലിയ കൊള്ള ഒരു പൂറി
സ്പെക്ക് ചെയ്തില്ലേ? ആട് പറ, സ്പെക്ക് എന്താ ഇത്?
മറ്റേ സാധനം ചെയ്യാം.
എടീ,
അയ്യോ, അവിടെ സ്പെക്ക് ചെയ്തില്ലടാ പുള്ളി.
ഇല്ല, ഇല്ല, വേറെ വല്ലതും ഉണ്ടോ?
കാല് മാത്രം
வேற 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 இது பாரு.
ആ, ഇല്ല, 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 ദാ, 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 ഒഡിസി ഇടിച്ചു കൊന്നു.
കഴിഞ്ഞ് അപ്പൊ എല്ലാം കഴിയട്ടെ, പക്ഷെ അവനെ
ഉറപ്പാണ് ലാസ്റ്റ് പറഞ്ഞ എനിക്കൊരു ഇടി ഇടിക്കാൻ തരുന്നത്, അത് അവനെ എന്നെ കില്ലും കിട്ടി.
എടാ വില്ലുമോനെ, ഒരു ട്രിബ്യൂട്ട് എന്തോ പറയാൻ ആരുടെയോ പേരുണ്ട്.